നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. കോട്ടൂർ ആനപ്പാർക്കിലെ ഓണാഘോഷത്തിൽ നിങ്ങൾ തൊട്ട് മുമ്പിലത്തെ വീഡിയോയിൽ കണ്ടു കാണും. ഒരു വെറൈറ്റി സംഭവമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, പ്രിയ സുഹൃത്തും ജ്യേഷ്ഠ സഹോദരനും കൂടിയായ ജി മണികണ്ഠൻ. മണികണ്ഠൻ അണ്ണൻ അവിചാരിതമായിട്ട് മറ്റൊരു പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഇവിടെ എത്തി അടിപൊളിയായിട്ടൊരു ഗാനം പാടി. ഗാനം പാടി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം അയ്യങ്കാളി ജയന്തിയായിരുന്നു. അതിനോടനുബന്ധിച്ചൊരു ഗാനം പാടി. ആ ഗാനം നിങ്ങൾ കേൾക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു പ്രത്യേക വീഡിയോ ആയിട്ട് നിങ്ങൾക്കിടുന്നത്. ബാക്കി കാഴ്ചകളിലേക്ക് പോകാം.
പാട്ട് പറയാനേ അറിയാവോ, പാടാൻ അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും പെട്ടെന്ന് എനിക്ക് ഒരു ഓണാഘോഷമല്ലേ. അപ്പൊ ഇന്നലെ ആഗസ്റ്റ് 28 നമ്മുടെ മഹാത്മാ അയ്യങ്കാളിയുടെ 162ാമത് ജന്മദിനമാണ്. അപ്പൊ ഒരു ചെറിയ നാടൻ പാട്ട് ഇതിനെ പാടി കൊല്ലാനാണ് പോണത്. അത്യാവശ്യം ആരും കൂവരുത്. വണ്ടിയിലേറി വന്നതാരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ,
കല്ലുമാല പറിച്ചെറിഞ്ഞത് ആരുടെ വരവോ?
വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. എറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ, വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ, ചെറുത്തു നിൽപ്പിൻ കൈകളാക്കിയതാരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. പാഠശാല തടഞ്ഞ കാലം പാഠമാകെ പണിമുടക്കി പുത്തനാമിതിഹാസമെഴുതിയതാരുടെ വണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞ ആരുടെ വരവോ. കട്ടകൊത്തും കൈകളെ കാലപ്പയേന്തും മെയ്കളെ, ഉരുക്കുപോലെ ഉറച്ചതാക്കിയതാരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്ന ആരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ? ആചരിക്കും വഴി പോലും നടക്കാനവകാശമില്ല, കാലമങ്ങു പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ?
വണ്ടിയിലേറി വന്നത് ആരുടെ വരവോ? കല്ലുമാല പറിച്ചെടുത്തത് ആരുടെ വരവോ?
മാർമറച്ചാൽ മാററിയും ജാതി മേലാളർക്കു മുന്നിൽ മാർമറച്ചു നിവർന്നു നിർത്തിയതാരുടെ വരവോ? മാർമറച്ചാൽ മാററിയും ജാതി മേലാളർക്കു മുന്നിൽ മാർമറച്ചു നിവർന്നു നിർത്തിയതാരുടെ വരവോ? വണ്ടിയിലേറി വന്ന ആരുടെ വരവോ? കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ? വില്ലുവണ്ടിയിലേറി വന്ന ആരുടെ വരവോ? കല്ലുമാല പറിച്ചെറിഞ്ഞ മാരുടെ വരവോ?
നിങ്ങൾ ഈ ഗാനം കേട്ട് കാണും. മണികണ്ഠണ്ണൻ അതിമനോഹരമായിട്ട് പാടി. മാത്രമല്ല അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മണികണ്ഠണ്ണൻ കൂടെ 3 മെമ്പർമാരും ഉണ്ടായിരുന്നു. അതിൽ BJP മെമ്പറുണ്ട്, കോൺഗ്രസ് മെമ്പറുണ്ട്. അതാണ് കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഐക്യം. കാരണം പറഞ്ഞാൽ എല്ലാവരും പ്രതിപക്ഷമോ ഭരണപക്ഷമോ അല്ല, ആ ഒരു ഐക്യമാണ് കുറ്റിച്ചൽ പഞ്ചായത്തിൻ്റെ വിജയം.
നമസ്കാരം, എൻ്റെ പേര് മണികണ്ഠൻ. ഞാൻ കുറ്റിച്ചൽ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇന്നിപ്പോൾ നമ്മുടെ കോട്ടൂർ കാപ്പുകാട് ആന പുനരധിവാസ കേന്ദ്രത്തിൽ വനം വകുപ്പ് ഒരു ഗംഭീര ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. അപ്പോൾ അതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എന്നെയും എൻ്റെ സഹപ്രവർത്തകരെയും ക്ഷണിച്ചിരുന്നു. ഞങ്ങളവിടെ എത്തി. എന്തായാലും വളരെ ഭംഗിയുള്ളൊരു പരിപാടിയായിരുന്നു. ഈ വർഷത്തെ ഓണം എല്ലാ മേഖലയിലും നന്നായി സമുചിതമായി ആഘോഷിക്കുന്നു. പിന്നെ ഒരു പാട്ടിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു, അത് അവിചാരിതമായി പറ്റിപ്പോയതാണ്. അല്ലാതെ ഞാനങ്ങനെ ഒരു ഗായകനൊന്നുമല്ല. ഇന്നലെ നമുക്കറിയാമല്ലോ, മഹാത്മാ അയ്യങ്കാളിയുടെ പിന്നെ ജന്മദിനമായിരുന്നു. ആ പരിപാടികളിൽ പോയപ്പോൾ ഞാൻ അദ്ദേഹത്തെ സംബന്ധിക്കുന്ന ഒരു പാട്ട് ചെറിയ രീതിയിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിലൊക്കെ ഇങ്ങനെ പാടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെയും അവതരിപ്പിക്കേണ്ടി വന്നത്. എന്തായാലും ആന പുനരധിവാസ കേന്ദ്രത്തിൽ ഞാൻ 10 വർഷം കൊണ്ട് പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുകയാണ്. ഇത്രയും ഭംഗിയായി ഒരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത് ഇന്ന് ആദ്യമായിട്ടാണ്. അതിന് വനം വകുപ്പിനും അതിൻ്റെ സംഘാടകർക്കും പ്രത്യേകം നന്ദി കൂടി രേഖപ്പെടുത്തുന്നു. എന്നോടൊപ്പം ഞങ്ങളെ എൻ്റെ സഹപ്രവർത്തകനായ വേലായുധൻ മെമ്പറാണ് കൂടിയുള്ളത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു ഓണാഘോഷം കൂടി നേരുന്നു.